ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് വിശേഷങ്ങളും പറയാൻ പറ്റുന്ന ഒരു മോഡലാണ് മഹേന്ദ്ര കഴിഞ്ഞ ദിവസം ഇറക്കിയിരിക്കുന്ന XEV 9e എന്ന ഈ മോഡൽ. ഇതിന്റെ വാക്ക് റൗണ്ട് വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ ഇന്ന് നമ്മളൊരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. 656 കിലോമീറ്റർ ആണ് ഇതിന്റെ റേഞ്ച് പറയുന്നത്. നമുക്ക് ഇതിന്റെ ബാറ്ററി പാക്ക് എന്ന് പറയുന്നത് ലൈഫ് ടൈം വാറന്റി ആണ്. അതായത് ബാറ്ററി കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഷോറൂമിൽ വരിക, അടുത്ത ബാറ്ററി മാറ്റി വെക്കാം. അതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഇന്നിപ്പോ നമ്മൾ ഈ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന വണ്ടിക്ക് കുറച്ച് ചാർജ് കുറവുണ്ട്. അപ്പോൾ ഷോറൂമിനടുത്ത് തന്നെ നമ്മൾ ഒരു ചാർജ് സ്റ്റേഷൻ ഉണ്ട്. ചാർജ് ചെയ്തിട്ടാണ് നമ്മൾ വണ്ടി എടുക്കാൻ പോണത്. 35 ലക്ഷം രൂപയാണ് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഒരു കാര്യം ഉറപ്പ് പറയാം, എന്തായാലും ബെൻസും BMW പോലത്തുള്ള നിർമ്മാണ കമ്പനികൾ ഇതുപോലെ ഫീച്ചേഴ്സ് ഉള്ള ഇത്ര മനോഹരമായിട്ടൊരു വാഹനം ഇറക്കുകയാണെങ്കിൽ എന്തായാലും 1.5 കോടി രൂപ എന്തായാലും വരും. അതിലൊരു സംശയമില്ല. നമ്മുടെ മഹേന്ദ്ര എന്ന വാഹന നിർമ്മാണ കമ്പനി, ഒരു ഇന്ത്യൻ നിർമ്മാണ കമ്പനി ഇതുപോലൊരു പ്രൊഡക്റ്റ് നമുക്ക് കയ്യിൽ തരുമ്പോൾ ഒരുപാട് നമ്മളതിൽ സന്തോഷിക്കാനും അഭിമാനിക്കാനുണ്ട്. കാരണം 1947-ലാണ് മഹേന്ദ്ര കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് ഇറക്കിയ ജീപ്പ്, അതായത് നമ്മളെ ചെളിക്കൂടെയും പാടത്തുകൂടെയും കുന്നും മലയും കയറി സഞ്ചരിച്ച ആ ജീപ്പിൽ നിന്ന് തുടങ്ങിയ ആ ഒരു വരവ് ഇപ്പൊ ദേ ഈ ഒരു മുതലിൽ വന്ന് നിൽക്കുകയാണ്. നമുക്കിപ്പോ ഇതിനകത്ത് ഓട്ടോ പാർക്ക് എന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആദ്യം നേരെ സ്ക്രീനിലേക്ക് പോവാ, ഓട്ടോ പാർക്ക് എടുക്കുക, വെർച്വൽ പാർക്ക് എടുക്കുക. കണ്ടില്ലേ, നമുക്കിത് സീറ്റ് ബെൽറ്റ് ഇടാനുള്ള വാണിംഗ് വന്നു. സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ നമുക്ക് ആ ഫംഗ്ഷൻ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എങ്ങടാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കാം. അപ്പൊ അത് ഇവിടെ ഒരു ഓറഞ്ച് സംഭവം വന്നില്ലേ, ഇപ്പൊ റെഡ് വന്നില്ലേ, അപ്പൊ നമുക്ക് അവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല. അത് തോന്നുന്നു കാറും മരവും നിൽക്കണമെന്ന് തോന്നുന്നുണ്ട്. ഇത് ഈ ഓറഞ്ച് കാണിച്ചു കൊടുത്താൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ കുഴപ്പമില്ല. അത് നമ്മൾ കൺഫേം കൊടുക്കുക. അപ്പോൾ park with phone, park with key fob, start parking. നമുക്കപ്പോൾ സ്റ്റാർട്ട് പാർക്കിംഗ് കൊടുക്കാം. നമ്മൾ ബ്രേക്ക് വിടുക. ആഹാ, ദേ, സംഭവം പോണ്ട. ഞാൻ തൊട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ദേ മുന്നില് ആൾക്കാർ നിൽക്കുന്നുണ്ട്. തിരി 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 തിരി. ആ, ശ്ശെ, എന്റെ പൊന്നെ, എന്താല്ലേ?
ഇനി തിരിയോ? ആ, അടിപൊളി അല്ലേ? ആഹാ, കണ്ടില്ലേ? ഇതൊക്കെ കറക്റ്റ് ആയിട്ട് ലൈനും കാര്യങ്ങളൊക്കെ ഭയങ്കര സംഭവം തന്നെ അല്ലേ? Super super super. ഓ, ചെന്ന് നിക്കണ്ട ആമ്പോ, അടിപൊളി. ആഹാ, തന്നെ ബ്രേക്കിംഗ് ആയി, എല്ലാനായി. പാർക്കിംഗ് കംപ്ലീറ്റ് എന്ന് കാണിച്ചു. അടിപൊളി അല്ലേ? Super super. അങ്ങനെ നമ്മള് ചാർജൊക്കെ ഫുള്ളാക്കിയിട്ട് നമ്മൾ ഡ്രൈവിന് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ പറയേണ്ട കാര്യം, ഉയർന്നിരിക്കുന്ന ഒരു സീറ്റിംഗ് പൊസിഷൻ ആണ്. അതായത് ഒരു എസ്യുവിയുടെ ഒരു സമാനമായ സീറ്റിംഗ് പൊസിഷൻ ആണ്. നമുക്ക് അഡാസൊക്കെ ഓൺ ആയി കിടക്കാണ്. അതിന്റെ ഹെഡപ്പ് ഡിസ്പ്ലേ ഒക്കെ സ്ക്രീനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഓടിക്കാനുള്ള ഒരു സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറയാലോ, നമ്മൾ ഒരുപാട് ഒരു 1.5 കോടി രൂപയുടെ വാഹനമൊക്കെ എടുത്താൽ പോലും ഈ ഒരു സുഖം കിട്ടും എന്ന് തോന്നില്ല. നമുക്കൊന്ന് കയറാം. അതേ, കയറുമ്പോ തന്നെ അതേ നമ്മുടെ മിററിന്റെ സംഭവങ്ങളൊക്കെ മിററിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അടിപൊളിയല്ലേ? നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ അതിന്റെ കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് എടുത്തുകൊണ്ട കാര്യം, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിന്റെ പ്രൈസ് പറഞ്ഞിട്ടുണ്ടായില്ല. 35 ലക്ഷം രൂപയാണ് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. വളരെ സൈലന്റ് ആണ് വണ്ടി, വളരെ സ്മൂത്ത് ആണ്. പിന്നെ സ്റ്റിയറിംഗിന്റെ കൺട്രോൾസ് ആയാലും എല്ലാം നല്ല പക്കയാണ് സംഭവങ്ങളൊക്കെ. മോഡ് വരുന്നുണ്ട്. അത് ഇപ്പൊ നമ്മള് എവറിഡേയിലാണ് കിടക്കണത്. പിന്നെ ഒന്ന് നമുക്ക് റേഞ്ച് പെട്ടെന്നാണ് അതിന്റെ റെസ്പോൺസ് ഒക്കെ വരുന്നത്. പിന്നെ നമുക്ക് റേസ്, അത് സ്പോർട്ട് മോഡ്. സ്പോർട്ട് മോഡ് നല്ല പക്കയായിട്ടാണ് എടുത്ത് പോകണ്ട. കണ്ട, എങ്ങനെയുണ്ട്? അത് തന്നെ ബ്രേക്കിംഗ് ആയിരുന്നു നോക്കിയേ. ആഹാ, അടിപൊളി. ബാക്കിൽ വണ്ടിയൊന്നുമില്ല. വണ്ടിയുടെ കുഴപ്പമൊന്നുമില്ല. അഡാസൊക്കെ ഓണായി കിടക്കുന്ന പേരിൽ നമുക്ക് വലിയ വിഷയമൊന്നുമില്ല. അതൊക്കെ ഒന്ന് റൈറ്റിലേക്ക് എടുക്കാം. റൈറ്റിലേക്ക് എടുക്കുമ്പോ ഇതിന്റെ ടേണിംഗ് റേഡിയസ് ഒക്കെ നോക്കട്ടെ. ഓ, നമുക്കൊരു വിരൽ തുമ്പില് തിരിച്ചു മറിച്ചൊക്കെ പോവാന്നുള്ളതാണ്. പിന്നെ ദേ ഈ ആൾക്കാരൊക്കെ നോക്കണോക്കി, ഭയങ്കര ഒരു അട്രാക്ഷൻ ആണ്. സെന്റർ ഓഫ് അട്രാക്ഷൻ ആണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ. അതായത് കല്യാണത്തിന് വധുവരന്മാരെ കൊണ്ടുപോകുന്ന പോലെയാ. ആൾക്കാർ ഭയങ്കര ശ്രദ്ധയായിരിക്കും ഈ വണ്ടിയോട്.
4789 മില്ലിമീറ്ററാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. 1907 മില്ലിമീറ്റർ വിഡ്ത്തും അതുപോലെ തന്നെ ഹൈറ്റ് 1694 ആണ് വരുന്നത്. 207 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസും ഉണ്ട് ഈ വാഹനത്തിന്. അതുകൊണ്ട് തന്നെ ബാറ്ററിയിലൊന്നും ഒരുപാട് പെട്ടെന്നൊന്നും വെള്ളം കയറുന്ന സാധ്യത വളരെ കുറവായിരിക്കും. പിന്നെ 2725 മില്ലിമീറ്ററാണ് വീൽ ബേസ് വരുന്നത്. വീൽ ബേസ് ഇത്രയും കൊടുത്തിരിക്കുന്നതിൻ്റെ പേരിൽ തന്നെ ഇൻറ്റീരിയറിൽ നല്ല സ്പേസ്, നല്ല ലെഗ് സ്പേസ്, മനോഹരമായ സ്പേസും കാര്യങ്ങളെല്ലാം കിട്ടുന്നതാണ്.
നമുക്ക് ഫ്രണ്ടിന്റെ സ്പേസ് വരുന്നത് 150 ലിറ്റർ ആണ് കപ്പാസിറ്റി വരുന്നത്. ഇവിടെ ഫ്രണ്ട് മാക്സിമം ലോഡ് കപ്പാസിറ്റി 65 കിലോ എന്നതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ ഒന്നും ഇവിടെ കൊടുത്തിട്ടില്ലെങ്കിലും ഇവിടെ നമുക്ക് വൈപ്പറിന്റെ ആ ഒരു വാഷറിന്റെ ആ ഒരു ടാങ്കിന്റെ സംവിധാനം, വെള്ളം ഇറക്കാനുള്ള സംവിധാനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഇവിടുത്തെ എഞ്ചിൻ റൂം എന്ന് വിശേഷിപ്പിക്കുന്ന ഭാഗത്തെ കാര്യങ്ങൾ. 663 ലിറ്ററാണ് ബൂട്ട് സ്പേസ് കപ്പാസിറ്റി. പിന്നെ വേറെ കാര്യം, നമുക്ക് ആ സീറ്റിനെ മറക്കണമെങ്കിൽ ദേ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ മറഞ്ഞു നോക്കോളും. ഇപ്പൊ കവറോടെ തടഞ്ഞിക്കണതിന്റെ പേരിലാണ്. ദേ ഇവിടെ ഈ സ്വിച്ച് ഉണ്ട്, കാണിച്ചു കഴിഞ്ഞാൽ ദേ കണ്ടില്ലേ? അപ്പോ നമുക്ക് അതുകൊണ്ടുള്ള ഗുണം, ഇത് സാധനങ്ങൾ കയറ്റി വെക്കുമ്പോൾ അപ്പുറത്ത് പോയിട്ട് നമുക്ക് മറക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ആരും സഹായം ആവശ്യമില്ല. ഇവിടെ തന്നെ സ്വിച്ച് ആക്കി കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതാണ് ഇതിന് സ്വിച്ച് വരുന്നത്. അപ്പുറത്ത് പൊക്കോളും. ഇവിടെ 12 വോൾട്ടിന്റെ ചാർജിങ് സോക്കറ്റ്, ഇവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, അതെ ചാർജിങ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഹുക്ക് എന്തെങ്കിലും തൂക്കിടാം. ഇവിടെ അതിന്റെ സ്വിച്ച് കാണാൻ കൂടെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാതെ നല്ല രസമുണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട് ഇതിന്റെ സംഭവവാസങ്ങൾ കാണാനായിട്ട്.
5 പേർക്ക് സുഖമായി സഞ്ചരിച്ചുകൊണ്ട് എല്ലാവിധ ആധുനിക ഫീച്ചേഴ്സും അനുഭവിച്ചുകൊണ്ട് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് xev 9e എന്ന ഈ ഒരു മഹേന്ദ്രയുടെ പുതിയൊരു മോഡൽ. 35 ലക്ഷം രൂപയ്ക്ക് വളരെയധികം വാല്യൂ ഫോർ മണിയായ ഒരു വാഹനം കൂടിയാണ് ഈ വാഹനം. അപ്പോൾ ഇതിൻ്റെ പ്രീ ബുക്കിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ വണ്ടി നമുക്കിന്ന് റിവ്യൂ ചെയ്യാൻ തന്നിരിക്കുന്നത് മഹേന്ദ്ര ഇറ മോട്ടോഴ്സിൻ്റെ കുട്ടനല്ലൂരത്തെ ഷോറൂമാണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ താഴെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനും ടെസ്റ്റ് ഡ്രൈവിനൊക്കെ മറ്റൊരു വീഡിയോ, ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് മുമ്പ് ചെയ്തിട്ടുണ്ട്.
ഈ വാഹനത്തിന് തന്നെ
അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റു മറ്റു വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.